എറണാകുളം കടുങ്ങല്ലൂരിൽ ഭക്ഷ്യവിഷബാധ. നൂറിലേറെ പേർ വിവിധ ആശുപത്രികളിലായി ചികിത്സ തേടി. നിലവിൽ 30-ലധികം പേർ ആശുപത്രിയിലുണ്ട്. എടയാർ ഫാത്തിമ മാതാ പള്ളിപ്പെരുന്നാളിന് ഐസ്ക്രീം കഴിച്ചവർക്കാണ് ഭക്ഷ്യവിഷബാധയേറ്റത്. ആരുടെയും നില ഗുരുതരമല്ല. നിതിൻ സേവ്യർ ചേരുന്നുണ്ട് എറണാകുളത്ത് നിന്ന്. നിതിൻ, വിശദാംശങ്ങൾ.
ഇന്നലെയാണ് ഈ എടയാർ ബിനാനിപുരത്ത് ഫാത്തിമ മാതാ പള്ളിപ്പെരുന്നാളിനോട് അനുബന്ധിച്ചെത്തിയ ആളുകൾക്ക് ഭക്ഷ്യവിഷബാധ ഏൽക്കുന്നത്. ഇവിടെ സമീപത്തുണ്ടായിരുന്ന ഒരു ഐസ്ക്രീം കടയിൽ നിന്നും ഐസ്ക്രീം കഴിച്ചവർക്കാണ് ഇത്തരത്തിൽ ഭക്ഷ്യവിഷബാധ ഏറ്റത് എന്നാണ് അറിയുന്നത്. ഇന്നലെ ആയിരുന്നു ഈ സംഭവം നടന്നത്. ഏകദേശം 100 പേർക്കോളം ഇന്നലെയും ഇന്നുമായി ആശുപത്രിയിൽ പ്രവേശിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. ഇന്നലെയായിരുന്നു ഈ സംഭവം നടന്നത്. ബിനാനിപുരം ഹെൽത്ത് സെന്ററിലും പാതാളമടക്കമുള്ള ആശുപത്രിയിലുമാണ് ഇവർ ചികിത്സ തേടിയത്. നിലവിൽ 30-ലധികം പേർ ആണ് ചികിത്സയിലുള്ളത്. ഇതിൽ 15 പേർ കുട്ടികളുമാണ്.
ശരി.